എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ്. ഞാൻ ഇത്രയും കാലം ഞാൻ പ്രതികരിച്ചിട്ടോ ഒന്നുമില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം മനാഫ് എന്നൊരു വ്യക്തി അർജുന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് അവിടെ നിന്നത്. എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് അർജുൻ എന്താക്കുന്നത് നമ്മൾക്ക് കിട്ടുന്നത്. പക്ഷെ എഴുപത്തിരണ്ട് ദിവസം കൂട്ടണ്ട, എന്നാൽ അയിമ്പത് ദിവസമെങ്കിലും ആ ഒരു സ്ഥലത്ത് വീട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ മഴയൊന്നോ വെയിലൊന്നോ ഇല്ലാതെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് മനാഫ്. ആ ഒരു വ്യക്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ ഒരു പിരിപ്പിച്ചു. ഇതൊക്കെ എന്ത് തരത്തിലാണ് ഇവർ പറയുന്നത്? വീട്ടുകാർ പാലം കടക്കുന്നോറും രാമായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ, ഒരു പഴഞ്ചൊല്ലുണ്ട്. അതല്ല ഇപ്പം നടക്കുന്നത്. മലയാളികൾ എന്തുകൊണ്ട് ഒരു അപകടം നടന്നാൽ എന്തുകൊണ്ട് ആൾക്കാർ സഹായിക്കാൻ ഇങ്ങനെ സഹായിക്കാൻ പേടിക്കുന്നത് എന്തുകൊണ്ട്? കാരണം അതിനുശേഷം പിന്നീട് ഇതുപോലുള്ള പല സൈബർ ആക്രമണങ്ങളും പലതരത്തിലുള്ള ക്രൂശിക്കുന്ന വാക്കുകളും കേൾക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. കാരണം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. മനാഫിന് ആ അർജുൻ എന്ന വ്യക്തിയെ ആ കിട്ടിയില്ലെങ്കിൽ പോലും അവന് ക്ലെയിം ചെയ്യാൻ പറ്റും, അവന് ഇൻഷുറൻസ് കിട്ടും, ആ വണ്ടിയുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കിട്ടും. ആ ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഓൾറെഡി തെളിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വണ്ടി പോയി നഷ്ടപ്പെട്ടു, ടോട്ടൽ ലോസിൻ്റെ എമൗണ്ട് കിട്ടും. എന്തുകൊണ്ട് എന്നിട്ടും അവിടെ നിന്ന് എൻ്റെ വണ്ടിയിലൊരു ഡ്രൈവറാണ്, അവനൊരു മനുഷ്യനാണ്, നമ്മളെപ്പോലുള്ള മനുഷ്യനാണ് എന്ന രീതിക്ക് നിന്നിട്ട് അർജുനെ കിട്ടാൻ വേണ്ടി മാക്സിമം എഫേർട്ട് എടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ ന്യൂസുകാരിലും പല തരത്തിൽ അതിനെ എത്തിക്കൊണ്ടെടുത്ത് എത്തിച്ചു കൊടുത്തിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലാം കഴിഞ്ഞ് അർജുൻ്റെ ശവമടക്കം ഒക്കെ കഴിഞ്ഞ് ഇപ്പം ആ ആറ് മാസം പോലും ആയിട്ടില്ല. ആ വീട്ടുകാർ പറയുന്നൊരു വാക്ക് കേട്ടോ, അർജുൻ്റെ പേരിൽ പൈസ പിരിപ്പിച്ചിന്, അർജുൻ്റെ പേരിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഒരു വ്യക്തിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഒരു അവകാശം ഈ നാട്ടിലില്ലേ? അതിൽ നിന്ന് എന്ത് എമൗണ്ട് കിട്ടുന്നുണ്ട്? ഞാൻ പറയുന്നത് ആകെ പതിനാല് കെ സബ്സ്ക്രൈബറുള്ള ചാനലാണത്. നിങ്ങൾക്ക് കയറി നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, പതിനാല് കെ സബ്സ്ക്രൈബറുള്ള ചാനലിന് എന്ത് വരുമാനമാണ് ഉണ്ടാക്കേണ്ടത്? രണ്ടാമത്തെ കാര്യം പറയുന്നത് പിരിപ്പിച്ചു എന്ന് പറയുന്നത്, ഒരു ഒരു ഉസ്താദ് അവിടെ പോയിട്ട് ഒരു പൈസ കൊടുത്തു, ഒരു രണ്ടായിരം രൂപ കൊടുത്തെന്നൊക്കെ പറയുന്നത്. ആ രണ്ടായിരം രൂപ കൊടുത്തത് അത് പിരിപ്പിക്കലാണോ? എന്താണിതല്ലേ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ? നിങ്ങൾ ചിന്തിച്ചു, ഒരാളെ മനസ്സറിഞ്ഞ് സഹായിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. മനാഫിന് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്ത ഒരു അയാളൊരു നല്ല പച്ചയായ മനുഷ്യനാണ്. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം ഇതിൽ നിങ്ങൾക്ക് കാട്ടിത്തരാം, നിങ്ങൾ ജസ്റ്റ് അത് കണ്ടു നോക്ക്.
ആ ഈ ഒരു വാക്കിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, മനാഫ് എന്നൊരു വ്യക്തി അയാൾ അത്രയും കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മനാഫ് എന്ന വ്യക്തി പഴയൊരു സൗഹൃദത്തിൻ്റെ പേര്, പഴയൊരു ബന്ധത്തിൻ്റെ പേരിൽ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആ സ്ഥലം എടുത്തിട്ട് ഇന്നും ആ ഒരാളോട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു രൂപ എനിക്ക് തരണ്ട എന്നാണ് പറഞ്ഞത്. കാരണം എന്തേ, അതാ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെതാണ്. കാരണം വെച്ചാൽ ആ ഒരു വ്യക്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അന്ന് മനാഫ് ആ ഒരു വാക്ക് പറഞ്ഞത്. ഇന്നും ആ അതിൻ്റെ പേരിൽ അവരോട് ഒരു തർക്കുത്തരം ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എപ്പാണോ ഇവിടുന്ന് മാറാൻ തോന്നുന്നത്, എപ്പാണോ നിങ്ങളൊരു നല്ല രീതിക്കായി മാറുന്നത്, അന്ന് നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നാണ് മനാഫ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണോ പിന്നെ ക്യാഷ് പിരിക്കാൻ നടന്നത്, യൂട്യൂബ് ചാനൽ നടന്നത്? മനാഫിന് മനാഫിൻ്റെതായ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പണിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് മനാഫ് ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. കാരണം അത് നമ്മളെ ഇതിൽ വർക്ക് ചെയ്ത് പണിയെടുത്ത ഒരാളാണ്, ഒരു മനുഷ്യനാണ് എന്ന നിലയിലാണ് മനാഫ് അവിടെ നിന്നിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. പിന്നെയുള്ളൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ നാട്ടിൻ്റെ അവസ്ഥ ഇതാണ്. ഒക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഇതുപോലെ കുത്തുവാക്കുകൾ കേൾക്കണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് അവർ. വയനാട് ദുരന്തം നടന്ന സമയത്ത് വയനാട് ദുരന്തം നടന്ന സമയത്ത് അവിടെ ന്യൂസുകാരൊക്കെ അവിടത്തേക്ക് പോയ സമയത്ത് ഇവിടെ ആരും ഇല്ല നോക്കാൻ, ഇവിടെ ആൾക്കാർ അറിയുന്നില്ല എന്താണ് സംഭവം എന്ന്, ഒരാട്ടും അനക്കൂല്ല. അപ്പോൾ നാട്ടുകാരിതൊക്കെ അറിയിക്കണം, ഇതുപോലെ നടക്കുന്നുണ്ട്, ഇന്നതാണ് ഇവിടെ നടക്കുന്നത്. ആ ഈശ്വർ മൽപ്പ എന്നൊരു പേരിലും മനാഫിൻ്റെ പേരിലും പോലീസ് കേസെടുത്ത് എന്നാണ് പറയുന്നുണ്ട്. എന്തിൻ്റെ ആവശ്യം? ഇനി എങ്ങനെ നമ്മുടെ നാട് നന്നാവില്ല? പിന്നെ എങ്ങനെ ഒരാളെ സഹായിക്കരുത്? എന്തൊരവസ്ഥയാണല്ലേ. എനിക്കൊറ്റൊരു കാര്യം പറയാനുള്ളൂ അർജുൻ്റെ കുടുംബത്തോട്, നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക, ഒരാളെയും ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾ ഫേമസ് ആവണമെങ്കിൽ എന്തൊക്കെ വഴികളുണ്ട് ക്യാഷിന് വേണ്ടിയാണെങ്കിൽ. അർജുൻ്റെ വൈഫ് അർജുൻ മരിച്ചതിൻ്റെ ഇത്രയും ദിവസമായിട്ട് പോലും ഇല്ല, എന്നിട്ട് പോലും അവൾ ആ പത്ര മീറ്റിങ്ങിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊരവസ്ഥയാണ്. ആ വീട്ടുകാരുടെ ഒരാളുടെ മുഖത്ത് പോലും ആ ഒരു പത്രസമ്മേളനത്തിന് വിഷമം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മളൊക്കെ ആ ഒരു അത്രയും ടെൻഷനാണ്, ആ ഒരു വ്യക്തിനെ കാണണം, നമ്മളൊരു സഹോദരനാണ് എന്ന നിലയ്ക്ക് നമ്മൾ ഓരോ ന്യൂസും വർക്കിൻ്റെ സമയത്തായാലും മൊത്തത്തിലായാലും ഈ ന്യൂസ് ഇങ്ങനെ നോക്കിയാണ്, അർജുനെ കിട്ടിയോ, അർജുൻ എന്ത് സംഭവിച്ചു. പക്ഷെ ആ ഒരു കുടുംബം, ആ ഒരു കുടുംബത്തിൻ്റെ മുഖത്ത് ഒരു ടെൻഷൻ പോലും ഇല്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ദയവ് ചെയ്ത് അർജുൻ്റെ കുടുംബത്തോട് പറയാനുള്ളത്, ഉപദ്രവിക്കാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക.